ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് ഗൗണിൻ്റെ കളക്ഷൻസാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കാണ്. സൈസ് വരുന്നത് medium, large, X L, double X L, three X L ഇത്രയും സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ചില print three X L available available അല്ല. അപ്പോൾ ജസ്റ്റ് വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിൽ നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പോൾ post office, speed and safe, അങ്ങനെ ഏത് കൊറിയറാണോ വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. നോർമലി നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കൽ. അപ്പോൾ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ ഡെലിവേർഡ് ആകുന്നുണ്ട്. ഇനി അതെല്ലാം ഹോം ഡെലിവറി വേണമെന്നുള്ളവർ തീർച്ചയായും പോസ്റ്റ് ചൂസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് നമ്മൾ ചെയ്തത്. ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൻ്റെ നേരിട്ട്, അതായത് വീഡിയോ കോൾ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫസ്റ്റ് നമ്പറിൽ കോൾ ചെയ്താൽ മതി. ഒരു കോൾ എടുക്കുക, ഷോപ്പത്തെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വീഡിയോ കോൾ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാം. കൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഹിജാബിന് അത് ഏത് ഏത് ഹിജാബാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ റേറ്റ് എക്സ്ട്രാ കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. കൂടുതലും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ചിലത് ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലി അല്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടൊന്ന് എൻക്വയറി ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. ലെങ്ത്ത് വരുന്നത് അൻപത്തി അഞ്ച് അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഏത് പ്രിൻ്റാണോ ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ നമുക്ക് ഓരോ ഷെയ്ഡും കണ്ടുനോക്കാം. ഒരുപാട് ഷെയ്ഡ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിൽ വരലുണ്ട്. അപ്പോൾ ഇനിയും വരിക, വന്നവരൊക്കെ ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടാണ് പോവൽ. ഒരു ഐറ്റം എടുക്കാൻ വന്നോലെ തന്നെ രണ്ടും മൂന്നും ഐറ്റം എടുത്തിട്ടാണ് നമ്മളെടുത്തുനിന്ന് പോവൽ. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസാണ് നമ്മൾ ഷോപ്പിൽ സെറ്റ് ചെയ്തത്. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും ഷോപ്പിൽ വരിക. കോഴിക്കോട് ജില്ലയിലുള്ളവർ പ്രത്യേകിച്ച്.
ഇനി കാണിക്കാൻ പോകുന്നത് ബ്ലാക്കിൽ പ്രിൻറ്റ് വരുന്നതാണ്. നല്ല പ്യുവർ ബ്ലാക്കാണ് വരുന്നത്. പ്യുവർ ബ്ലാക്കിൽ താഴെ മാത്രം ചെറിയൊരു ഡിസൈൻ കൊടുത്തതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കിൽ പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഒരു പിങ്ക് ഗ്രേ കോമ്പിനേഷനായിട്ട് വരുന്നതാണ്. നല്ല ഫ്ലെയർ ഇട്ട് ചെയ്തൊരു ഗൗണാണിത്. ഇതിൻ്റെ സ്ലീവ് കുറവാണ്, ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു വൈറ്റിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ചൈനീസ് നെക്കാണ് ഇതിന് വരുന്നത്. കൂടാതെ ഫീഡിങ് ഫ്രണ്ട്ലിയുമാണ്. ഫീഡിങ് മദേഴ്സിനൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്തിൻ്റെ ബെൽറ്റും കൂടി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു വൈറ്റിൽ ഇത് ആകെ ഒരേ ഒരു പീസ് മാത്രമാണ് സ്റ്റോക്കുള്ളത്. ലാസ്റ്റ് പീസാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനുള്ളൊരു ഗൗണാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് ഇതിലൊക്കെ കൊടുത്തത്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ബെൽറ്റ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ചിലതൊക്കെ ഓരോ പീസ് രണ്ട് പീസ് അങ്ങനെയൊക്കെ ഉള്ളൂ. ചിലത് നല്ല ക്വാണ്ടിറ്റി തന്നെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞുതരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതെല്ലാം ഓഫറാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം.